ഇവിടുത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം ഇനി തേങ്ങ ഏറ് നടക്കാനുണ്ട്. അപ്പം അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിലെ കാഴ്ച കണ്ടില്ലേ? അപ്പം അവിടെ ഉത്സവം നടന്നുകൊണ്ടിരിക്കുവാന്ന്. അപ്പം അനിയാട്ടനുമായി ബന്ധപ്പെടുക, നിങ്ങൾക്ക് കഴിയുന്ന സഹായം അനിയാട്ടനെത്തിക്കുക. അപ്പോൾ ഒത്തിരി സ്നേഹത്തോടെ സ്നേഹപൂർവ്വം ആചാര്യൻ ശ്രീ അഘോരി ബാബാജി, നല്ല നമസ്കാരം. ശിവോഹം. പുതിയ ക്ഷേത്ര കാഴ്ചയുമായി നമുക്ക് ഉടനെ വരാം. ഇനി പള്ളിയറയിലേക്കാണ് നമ്മളെ യാത്ര കേട്ടോ. നല്ല നമസ്കാരം.
ഇത് വയനാട് ജില്ലയിലെ തവിഞ്ഞാൽ പഞ്ചായത്തിലെ ആണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മാനന്തവാടിയിൽ നിന്ന് കണ്ണൂർ റോട്ടിലേക്ക് പോകുമ്പോൾ 6 കിലോമീറ്റർ കടന്ന കോട്ടക്കുന്ന് എന്ന സ്ഥലത്ത്. ഇവിടെ മാസത്തിൽ 2 പൂജയാണ് ഇപ്പോൾ ഉള്ളത്. ആദ്യം നമ്മൾ ഒരു പൂജയായിരുന്നു മാസം. മലയാള മാസത്തെ ആദ്യത്തെ ശനിയാഴ്ചയും മൂന്നാമത്തെ ശനിയാഴ്ചയാണ് പൂജ. വർഷത്തിൽ ഉത്സവം നടന്നു വരുന്നു. അതുപോലെ കർക്കിടക മാസത്തിൽ ഗണപതി ഹോമം.
വർഷത്തിലെ ഏത് ദിവസമാണ് ഉത്സവം വരുന്നത്?
വർഷത്തിൽ നമ്മൾ മീനമാസത്തിലെ തൊട്ട് മുമ്പ്, അതായത് ഇവിടെ വെള്ളൂർക്കാവ് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് തുടങ്ങുക. അത് ഫിക്സഡ് ആയിട്ടില്ല.
അപ്പോൾ അതായത് മാർച്ച് മാസം.
മാർച്ച് മാസത്തിൽ അത് 2-ഓ 3-ഓ മാർച്ചിലാണ് നമ്മൾ വെള്ളൂർക്കാവ് എന്ന് പറഞ്ഞാൽ വലിയൊരു ഉത്സവം, അതിൻ്റെ തൊട്ട് മുമ്പായിട്ടാണ്.
ആ ആ ശരി. ആ അതെ.
കാരണം ചുറ്റുവട്ടത്തൊക്കെ വെള്ളൂർക്കാവിന് ഉത്സവ ക്ഷേത്രങ്ങളുള്ളത്.
ആ അതെ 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 വരുന്നത് അല്ലേ?
അപ്പോൾ അതിനോട് അടുത്താണ് നമ്മൾ ചെയ്യാറ് സാധാരണ.
ഈ വർഷം 2025 മാർച്ച് പിന്നെ 7 അല്ല ഇന്ന് 7 8 9 8 7 8 അല്ലേ?
മാർച്ച് 7, 8 ദിവസം, 8, 8 ഉള്ളത് 2 ദിവസം, 8 2 ദിവസമാണ് ഇന്നിപ്പോൾ
എന്തെല്ലാം ഇവിടെ പരിപാടി ഉള്ളത്? കളം വായിക്കൽ, ആ കളം എഴുത്തും പാട്ടും, തേങ്ങ.
കളമെഴുത്തും പാട്ടും തേങ്ങയേറും.
എത്ര തേങ്ങയാണ്?
തേങ്ങ ശരിക്കും വേണ്ടത് പന്തീരാനാണ്.
ആ
അപ്പോൾ നമ്മൾ എണ്ണാറില്ല, നമ്മളെ കൊണ്ട് സാധിക്കാറില്ല.
ആ അതെ.
അതുകൊണ്ട് നമ്മളിപ്പോൾ 2.5 കിന്റൽ തേങ്ങ എടുത്തിട്ടുള്ളത്. പിന്നെ ആളുകൾ കൊണ്ടുവന്ന് നേർച്ച വരുന്നുണ്ടാവും, അത് കുറച്ച് വരും.
അത് വേറെയും വരും അല്ലേ?
അപ്പോൾ അത് അന്നദാനമുണ്ട്.
അന്നദാനമുണ്ടോ
പിന്നെ ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ ഇവിടെ നടന്നു വരുന്നത്.
ചെയ്യുന്നത്?
പിന്നെ എല്ലാ ചൊവ്വാഴ്ചയും ശനിയാഴ്ച ഒരു സമൂഹാരാധന, ഇവിടെയുള്ള ആളുകളെല്ലാം വിളിച്ചു കൂട്ടി നമ്മളൊരു സമൂഹാരാധന നടത്താറുണ്ട്.
അപ്പോൾ നമ്മൾ ഇവിടെ ഇപ്പോൾ ഒരു അന്നദാനശാലയാണ് അത്യാവശ്യമുള്ളത് അല്ലേ?
അന്നദാനശാലയാണ്.
പിന്നെ വേറെന്താ ആവശ്യമുള്ളത്?
അതുപോലെ മതപാഠശാല. കാരണം ഇവിടെ ചെറിയ പിന്നെ വനവാസി വികാസ കുട്ടികളാണ് ഇവിടെ ഉള്ളത് കൂടുതൽ.
അതെ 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 അതെ
അപ്പോൾ പല സ്കൂളിൽ പോകാനും എല്ലാം ബുദ്ധിമുട്ടും കാര്യമുള്ള, അപ്പോൾ അവർക്ക് ഒരു ട്യൂഷൻ സെൻ്ററായിട്ട് നമുക്കിവിടെ തുടങ്ങുകയും അതിലൂടെ നമുക്കിവിടെ മതപരിവർത്തനത്തിൻ്റെ പ്രധാന കേന്ദ്രം.
അതെ ആ അതെ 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 അതെ
കാരണം ഇവിടെ 2 സ്ഥലത്ത് ഇവർ ക്രിസ്ത്യൻ പിന്നെ പള്ളികൾ പണിയാൻ വേണ്ടി ശ്രമിച്ചു.
ആ അതെ ആ
കാരണം 300ഓളം കുടുംബങ്ങളുണ്ട്, ആദിവാസികൾ പല സ്ഥലങ്ങളിൽ വന്ന് താമസിക്കുന്ന പല വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്.
ആ അതെ
അപ്പോൾ ഇവരെ വേഗം തന്നെ കൺവെൻ ചെയ്തിട്ട് ഇവരെ മതം മാറ്റാൻ വേണ്ടി ശ്രമം നടത്തി.
ആ
അപ്പോൾ നമ്മൾ വന്ന് നമ്മളിവരെ വിളിച്ചു കൂട്ടുകയും അതിനുവേണ്ടി അമൃതാനന്ദമയി ആശ്രമത്തിലെ സ്വാമിയൊക്കെ നമ്മളെ സഹായിക്കുകയും ചെയ്തിരുന്നു.
സഹായിച്ചു. ആ അതെ.
കാരണം ഇവിടെ ഒരു സ്ഥാപനം ഉണ്ടാക്കുകയും ആ സ്ഥാപനത്തിലേക്ക് കുട്ടികളെ ഞായറാഴ്ച ഞായറാഴ്ച കൂട്ടിക്കൊണ്ടുപോവുകയും അവർക്ക് അവിടെ ഒരു സ്നേഹാലയം ഒരു വിരുന്നൊക്കെ കൊടുത്ത് അത്യാവശ്യം പുസ്തകങ്ങളും കാര്യങ്ങളൊക്കെ വിതരണം ചെയ്യുകയും അവരുടെ
ഇതും പത്ത്. ആ ആ ആ പറഞ്ഞോ.
മതപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിക്കാനൊക്കെ തുടങ്ങിയപ്പോൾ നമ്മൾ സ്വാമിയായി ബന്ധപ്പെട്ടതിന് ശേഷം സ്വാമി നമുക്ക് അവിടത്തേക്ക് കൂട്ടിയിട്ട് വരാൻ പറഞ്ഞു. ഞായറാഴ്ച ദിവസങ്ങളിൽ കുട്ടികളെ കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ ഇവിടെ നിന്ന് നമ്മൾ 2 ജീപ്പെല്ലാം വിളിച്ച് കുത്തി നിറച്ച് പോകുന്ന കണ്ടപ്പോൾ സ്വാമി ബസ് തന്നെ വിട്ടു തന്നിരുന്നു. ആ സ്വാമി ഇപ്പം മരണപ്പെട്ടു, മലയാള അന്ന് ഒരുപാട് കാര്യങ്ങളൊക്കെ
ആ അതെ ആ അതെ, നമ്മൾ മുമ്പിട്ടെന്ന് വെച്ചാൽ വൈത്തിരിയിൽ ഇതേപോലത്തെ സംഭവം ഉണ്ടായിരുന്നു മുമ്പിട്ട്. അപ്പോൾ നമ്മളെ ഗുരുകുലുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ എന്നോട് ഗുരുനാഥൻ പറഞ്ഞു ഇങ്ങനെ സംഭവമുണ്ട്, നമ്മളെ കുറേ ഹിന്ദുക്കൾ ഇങ്ങനെ ഒരു മതം മാറ്റുന്ന പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു അങ്ങനെ ഉണ്ടാവും ഗുരുനാഥ, ഇനി എന്ത് ഏത് ലോകത്താണ് ജീവിക്കുന്നത്, ഇവിടെ നമ്മളെപ്പോലുള്ള കൂട്ടരിപ്പോൾ കൊന്തയിട്ടിട്ടാണ് നടക്കുന്നത്.
ഇവർ
ഞാൻ പറഞ്ഞു അതിനെന്തിരിക്കുന്നത്, ഒരാളെ വിശ്വാസമല്ലേ.
അപ്പോൾ ഇവിടെ ഇതുപോലെ കൊന്തയിട്ടിട്ട് എല്ലാ വീടുകളും നിരന്തരം വരും. ഇപ്പോൾ നമ്മൾ ഈ അമ്പലം വന്നതിന് ശേഷം നമ്മൾ ചൊവ്വാഴ്ച ശനിയാഴ്ചയുള്ള സമൂഹാരാധന വന്നതിന് ശേഷം അതിന് വളരെയധികം മാറ്റം വന്നു. എന്നാലും കുറച്ച് അപ്പുറം സൈഡിലുള്ള ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കുട്ടികൾക്ക് അമ്പലത്തിൽ എന്താണ് നമ്മൾ അമ്പലത്തിൽ പോയി ചെയ്യേണ്ടതെന്ന് പോലും അറിയാത്ത ഈ പണിയ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ കൂടുതൽ.
അതെ, നമുക്ക് അത് നല്ലൊരു ആചാര്യന്മാരെല്ലാം കൊണ്ടുവന്ന് പ്രഭാഷണവും കാര്യങ്ങളും ഗീത പാരായണം പോലുള്ള സംഭവങ്ങളെല്ലാം കൊണ്ടുവരണം.
കാരണം അവിടെ എങ്ങനെ തൊഴണം കൊണ്ടുവരണം.
അത് അതിന് പറ്റിയ ആചാര്യന്മാരെ നമ്മൾ എത്തിക്കണം.
അതെ, ഇവർക്ക് അടിസ്ഥാന കാര്യങ്ങൾ, ഒരു സന്ധ്യ നേരത്തെ വിളക്ക് കത്തിക്കുന്നത് എന്തിനാണ്, അതിലെ ഒരു നാമം ജപിക്കാനുള്ള, അതെ ഇവിടെ നമ്മളൊരു പിന്നെ ഒരു പ്രാർത്ഥന ചൊല്ലിയിട്ടൊരു മീറ്റിംഗ് തുടങ്ങാന്ന് പറഞ്ഞാൽ ആ പ്രാർത്ഥന ചൊല്ലാന്ന് സമൂഹ ആരാധനയല്ല, അതായത് എല്ലാ മതങ്ങളെയും ഉൾപ്പെടുത്തിയിട്ട് പാടുന്ന ഇതാണ് ഇവിടെ പാടുന്ന സാധനം.
അതെ അതെ, അതെല്ലാം പറഞ്ഞു കൊടുക്കണം. പോലും അറിയില്ല പറയാൻ പാടുന്ന.
കാരണം അത് ഇവർക്ക് അറിയില്ല. അപ്പോൾ അവരെ പഠിപ്പിച്ചു കൊടുക്കാൻ ഇവിടെ ആരും ശ്രമിക്കാറുമില്ല.
അതെ അതെ, ശ്രമിക്കാറില്ല.
എല്ലാ സാമ്പത്തിക പല രീതിയിലും കൊടുക്കുന്നുണ്ട്, പല രീതിയിൽ വരുന്നുണ്ടെങ്കിലും പക്ഷേ ഇവർക്കത് കയ്യിലേക്ക് എത്തുന്നില്ല. അപ്പോൾ ഇവരൊക്കെ ഇപ്പോഴും ഇവരാ താഴെ ആ പഴയ ഇതിൽ തന്നെയാണ്. പണ്ട് കാലങ്ങളിൽ നമ്മൾ ജാതീയ വ്യവസ്ഥ ഉണ്ടായ സമയത്ത് അകറ്റി നിർത്തിയതിൻ്റെ ഫലമായിട്ട് ഇന്നും അവർ ഉണ്ട്.
ഇവിടെ പഴശ്ശിരാജാവായിട്ട് ബന്ധമുണ്ടോ? ഉണ്ട് അല്ലേ?
പഴശ്ശീൻ്റെ ഇതിലാണല്ലോ പോർക്കലി ഭഗവതി വരുന്നത്.
അതെ, നമ്മളിപ്പം ഒരു വക എല്ലാ ക്ഷേത്രങ്ങളും പഴശ്ശിയുമായിട്ട് അല്ല, വയനാട് ജില്ലയിലെ ഒരു വക എല്ലാ ക്ഷേത്രവും പഴശ്ശിയായിട്ട് ബന്ധം ഉണ്ടാവും അല്ലേ?
ആ ബന്ധമുണ്ട്, ഇവിടെയുണ്ട്, ബന്ധമുണ്ട്.
ആ അപ്പം നമുക്കിപ്പോൾ കോട്ട കാണാൻ വേണ്ടി പോന്നു.
അപ്പോൾ ഇവിടുത്തെ ഈ കോട്ട കാണാനിപ്പോൾ ലേശം വെട്ടിത്തെളിച്ചിട്ടൊക്കെ കയറി പോയാലേ കഴിയുള്ളൂ. അത് ഒരു വരുന്ന ദിവസം പറഞ്ഞാൽ നമ്മൾ അതിനുള്ള സംവിധാനം ആക്കി തരാം.
അതെ, ഇപ്പോൾ ആ ആക്കിത്തരും അല്ലേ?
കാരണം ഇവിടെ ഒരു കാലത്ത് ഈ വയനാടൻ കേളു എന്ന് പറയുന്ന അയാളുടെ കോട്ട വളരെ പ്രശസ്തമായ കോട്ടയായിരുന്നു. ഈ കോട്ടയുടെ മഹിമ കേട്ടറിഞ്ഞിട്ടാണ് ഒതേനൻ അവിടെ നിന്ന് ചാപ്പനുമായി പിന്നെ കൂട്ടി വരികയും ഇവിടെ വന്ന് ചാപ്പനെ പിടിക്കപ്പെടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ
അത് പിടിച്ച് ബന്ധസ്ഥനാക്കി. അതിനുശേഷം ഇത് അറിഞ്ഞിട്ടാണ് വടകരയിൽ നിന്ന് പിന്നെ പയ്യമ്പള്ളി ചന്തവും അവിടെ നേതൃത്വത്തിലുള്ള ഒരു സൈന്യം വന്ന് ഇയാളെ മോചിപ്പിക്കുകയും വയനാടൻ കേളു ആളുകൾ കൊണ്ട് വയനാടൻ കേളുവിനെ വധിക്കുകയും ചെയ്തു.
അതെ അതെ, രക്ഷപ്പെടുത്തി കൊണ്ടുപോയത്. അതെ അതെ, വധിക്കുകയും ചെയ്തു.
അപ്പോൾ അതോടുകൂടിയാണ് ഈ കോട്ട നാശം സംഭവിച്ചത്.
അതെ അതെ,
അതിനുശേഷം പിന്നീട് ഇവിടെ ഉത്സവമോ കാര്യങ്ങളൊന്നും നടന്നില്ല. ഇത് നശിച്ച് കാടായി കിടക്കുകയായിരുന്നു. ഇതിനോടനുബന്ധിച്ച് തന്നെ
നമ്മൾ സാധാരണ വടക്കം കഥയിൽ പറയുന്ന ചന്തുവും ഈ ചന്തുവും വേറെ വേറെ അല്ലേ?
അല്ല, ഒരാൾ തന്നെയാണല്ലോ, ഒരാൾ തന്നെയാണ് വടക്കമ്പാട്ടിൽ.
ഒരാൾ തന്നെയാണല്ലേ? അതെ, അത് തന്നെ.
അത് തന്നെ ഒതേനനാണ് വന്നിട്ടാണല്ലോ ഇയാളെ വധിക്കുന്നത്.
ആ അതെ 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 അതെ, ആ അതെ അതെ.
ഒതേൻ്റെ കാലത്താണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒതേനെ കടന്നു വരികയാണ്.
അപ്പം ഇതാണ് ഇവിടത്തേക്കുള്ള വഴി മാർഗം അല്ലേ?
വഴി മാനന്തവാടിയിലെത്തുക.
അപ്പോൾ ഇവിടുത്തെ കണ്ണൂരിൽ നിന്ന് വരുന്നതാണെങ്കിലോ എവിടെ ഇറങ്ങേണ്ടത്?
വയനാട് ജില്ലയിലെ മാനന്തവാടി എത്തിയിട്ട് കണ്ണൂരിൽ നിന്ന് വരികയാണെങ്കിൽ വയനാട് എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ തൊട്ടടുത്ത സ്റ്റോപ്പിൽ നിന്ന് ഒരു 600 മീറ്റർ മാറിയ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും അല്ലേ?
ആരോട് എത്തപ്പെടും കിരാതമൂർത്തി ക്ഷേത്രം, തിണ്ടുമ്മൽ കോട്ടക്കുന്ന് കിരാതമൂർത്തി ക്ഷേത്രം.
ക്ഷേത്രത്തിൻ്റെ പേരൊന്ന് പറയും. ആ, ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും അല്ലേ? ഇനി അഥവാ സംശയം ഉണ്ടെങ്കിലോ, ഇനി അന്നദാനം കൊടുക്കാൻ നിങ്ങൾ മാസത്തിൽ ഈ പറഞ്ഞ സമയത്ത് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ നമ്പർ ഒന്ന് കൊടുത്തേക്ക്, വിളിച്ചാൽ കിട്ടുന്നേ.
99 46 73 79 69.
അതുപോലെ തന്നെ ക്ഷേത്ര നമ്മൾ ഒരു കുറച്ചും കൂടി നവീകരണമായിട്ട് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. അത് അതെ അതെ.
ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യാനുണ്ട് ഇവിടെ.
അപ്പോൾ അതിന് എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യാൻ പറ്റുമെങ്കിൽ ഈ നമ്പറുമായിട്ട് ബന്ധപ്പെടുക നിങ്ങൾ.
ബന്ധപ്പെട്ടാൽ മതി. നാഗത്തിൻ്റെ സ്ഥാനം നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല.
അതെ അതെ അതെ, നാഗം വരാനുണ്ട്
കാരണം അതിനുള്ള തറ നാഥന് നമുക്ക് കൊടുക്കാൻ സാധിച്ചിട്ടില്ല.
അതെ
അതുപോലെ മറ്റ് ഭാഗത്തുള്ള കുറച്ച് കൂടെ ഉപക്ഷേത്രം കൂടെ വരേണ്ടതുണ്ട്.
അതെ അതെ
പിന്നെ എടുത്ത ക്ഷേത്രത്തിന് തന്നെ പണി പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല.
അതെ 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 അതെ.
തേപ്പ് കാര്യങ്ങളൊക്കെ ബാക്കിയുണ്ട്. അതിന് അഴികൾ വരണം, അഴികളൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ഇപ്പോൾ നമ്മളൊരു ക്ഷേത്രമാക്കി പൂജ തുടങ്ങിയെന്നേ ഉള്ളൂ.
അതായത് ഈ മനുഷ്യ ഒറ്റക്ക് കഷ്ടപ്പെട്ടിട്ടാണ് ഇന്നിപ്പോൾ നമ്മൾ കണ്ട ക്ഷേത്രം ആ രൂപത്തിലാക്കിയത്. അനിയേട്ടൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൈത്താങ്ങായിട്ട് നിങ്ങളും ഒന്നിച്ചുണ്ടാവുക. നിങ്ങൾക്കൊണ്ട് പറ്റുന്നത് ഒരു രൂപയെങ്കിൽ ഒരു രൂപ അദ്ദേഹത്തിനെ വിളിക്കുക, അദ്ദേഹത്തിനെ വിളിച്ച് നിങ്ങൾക്ക് പറ്റുന്ന സഹായങ്ങൾ ചെയ്ത് കൊടുക്കുക. അല്ല ഡയറക്റ്റ് വരാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. പക്ഷെ വിളിച്ച് വരുമ്പോൾ അനിയേട്ടനെ വിളിച്ച് പറിച്ച് വരുന്നത് നല്ലത്, ക്ഷേത്രം കാണാൻ വേണ്ടി വരുമ്പോൾ. കാരണം മാസത്തിൽ 2 തവണ അല്ല നടക്കുന്നത്, മാസത്തിൽ
രണ്ട് പൂജ, മലയാള മാസത്തിലെ ആദ്യത്തെ ശനിയാഴ്ച, മൂന്നാമത്തെ ശനിയാഴ്ച.
ആദ്യത്തെ ശനിയാഴ്ചയും മൂന്നാമത്തെ ശനിയാഴ്ചയാണ് മലയാള മാസത്തിലെ. അപ്പോൾ നിങ്ങൾ വരിക. പിന്നെ അന്നദാനം കൊടുക്കാൻ നിങ്ങൾ ഈ സമയത്ത് അന്നദാനം കൊടുക്കും ചില സമയം. ആ കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ മുൻകൂട്ടി വിളിച്ച് പറഞ്ഞാൽ ഇവർക്ക് നോട്ടീസ് ബോർഡിലിട്ട് ജനങ്ങളെല്ലാം അറിയിച്ചു കഴിഞ്ഞാലേ വരാൻ പറ്റും. ഇതൊരു ഉൾഗ്രാമമാണ്, അതുകൊണ്ടാണ് പ്രത്യേകിച്ച് പറഞ്ഞത്. എന്നാൽ ഒത്തിരി സ്നേഹത്തോടെ സ്നേഹപൂർവ്വം ആചാര്യൻ ശ്രീ അഘോരി ബാബാജി നല്ല നമസ്കാരം. ശിവോഹം. പറയും പറയും. ആ പറഞ്ഞു.
ഇതിൽ ഒറ്റയ്ക്ക് എന്നുള്ളത് ഒരിക്കലും കൊടുക്കരുത്.
ആ അതെ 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 അല്ല
ഞാൻ ഒറ്റയ്ക്കല്ല, ഞാനുള്ള ആളുകളെ വിളിച്ചു കൂട്ടി ഞാൻ നേതൃത്വം കൊടുത്ത് മുന്നിട്ട് വന്നു.
അതെ അതെ അത്രയാണ്.
അതാണ് ഒറ്റയ്ക്ക് എന്ന് പറയുന്നത്. കാരണം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ്.
ആ അതെ അതെ
അതായത് നമ്മൾ ഒരിക്കലും എൻ്റെ ഒറ്റയ്ക്ക് എന്നുള്ള ഇത് വരരുത്. നമ്മൾ ഇവിടെയുള്ള ആളുകളൊക്കെ വിളിച്ചു കൂട്ടി അതിന് നേതൃത്വം കൊടുത്തിട്ടാണ് വരുന്നത്.
അതെ അതെ കൂട്ടിയിട്ടാണ് ചെയ്തത്. അതെ, എന്നാലും പക്ഷെ നിങ്ങളാണല്ലോ ഓടി ഇറങ്ങിയത്.
ഇവിടെയുള്ള വനവാസികൾ ആണ് വനവാസികളായിട്ടുള്ള ആളുകളൊക്കെ നമ്മൾ വിളിച്ചു കൂട്ടി ഇവിടെ ഓരോ സമയത്ത് നമ്മൾ അവരെല്ലാം വിളിച്ചു കൂട്ടി നമ്മൾ ചെയ്യിച്ച് മുന്നോട്ട് ഇവർക്ക് നേതൃത്വം കൊടുത്ത് മുന്നോട്ട് പോകുന്നു.
അതെ അതെ അതെ. കാരണം ഭഗവാൻ രാമനെ കൊണ്ട് നടക്കണ്ടിക്കല്, എടുത്ത് കൊണ്ട് നടക്കണ്ടിക്കല് ബാക്കിയുള്ള ആൾക്കാർ ഇല്ലാതുകൊണ്ടല്ല ഹനുമാൻ പോയത്.
ഹനുമാൻ. അതെ അതെ.
അപ്പോൾ ഹനുമാനെ അത് സാധിക്കും.
അപ്പോൾ എന്താ പറയുക, ഒറ്റയ്ക്ക് എന്നുള്ള വാക്ക് ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല.
ആ അല്ല അത് ശരിയാണ്. പക്ഷേ വെച്ച് കഴിഞ്ഞാൽ അനിയാട്ടനെ ഭഗവാൻ ഇപ്പം നമ്മൾ ആരാണെന്ന് നിയോഗിക്കുന്നത്, ഭഗവാൻ നമ്മൾ ഒരാളെ നിയോഗിക്കുന്നു, ബാക്കി അവരെ സൈന്യങ്ങളാണ്. നിങ്ങളെ മുന്നിൽ നിർത്തിയിട്ട് ബാക്കി ഭഗവാൻ ചെയ്യിപ്പിക്കുന്നു. മറ്റുള്ള ഒരുപാട് ആൾക്കാർ ഇനി ഒത്തിരി പേര് വരാനുണ്ട്.
അതെ,
അപ്പോൾ അവരൊക്കെ വന്നു ചേരും. അപ്പം അത് നമ്മളെപ്പോലത്തെ ഒരാളാ വന്ന് പറയുന്നത്.
എന്താ പറയുക, ആർക്കെങ്കിലും അത് വിഷമം ഉണ്ടാക്കരുത്. കാരണം നമ്മളവിടെ ഇത് അതിനുള്ളൊരു തരമാണ്.
അതെ, അല്ലല്ല അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ഇപ്പം നമ്മൾ നേതൃത്വം നയിക്കുക. അപ്പോൾ നമ്മൾ ജാഥ നമ്മൾ പോകുമ്പോൾ ആ ജാഥേനെ മുന്നിൽ നയിക്കുന്ന ആളെ പേരേ പറയും, മൊത്തം ഈ അണികളുള്ള മൊത്തം ആൾക്കാരുടെ പേര് പറയില്ല.
അതെ, ഇപ്പോൾ 15 വർഷമായി വിളക്ക് കത്തിക്കുന്ന പോലെ നമ്മൾ തന്നെയാണ്.
ആ ഇവിടെ ഒത്തിരി മാതൃസേവാ സമിതി ഉണ്ടോ ഇല്ലേ?
മാതൃസമിതി ഉണ്ട്.
അപ്പോൾ അമ്മമാരും എല്ലാവരും ആത്മാർത്ഥമായി ഇനി അവർക്ക് ചെയ്യാൻ കേട്ട്. ഇപ്പം നമ്മളെപ്പോലത്തെ ഒരാൾ ഹിമാലയത്തിൽ നിന്ന് വന്നിട്ട് ഈ ക്ഷേത്രത്തിൽ കയറി വരുമോ, കാട്ടിൻ്റെ എവിടെയോ മൂലക്കുള്ള ക്ഷേത്രത്തിൽ വരുമോ വെച്ചാൽ അനിയേട്ടൻ ഇവിടെ കത്തിച്ച ആദ്യത്തെ വിളക്കിൽ, അതൊരു കൽവിളക്കാണ്.
ആ കൽവിളക്കാണ്.
ആ ആദ്യത്തെ ആ കൽവിളക്കിൽ നിങ്ങൾ തുടങ്ങിയ.
അതിൽ വെച്ച് നമ്മൾ മാതാപിതാ ഗുരു എന്നുള്ള അത് വെച്ചിട്ട് ഒന്നും അറിയില്ലായിരുന്നു.
അതെ അതെ അതെ
എവിടെ ആരാണ്, എവിടെ ദേവൻ ആരാണ്, ദേവി ആരാണെന്ന് അറിയില്ല.
അതെ.
പക്ഷെ അന്ന് നമ്മളവിടെ കണ്ട ഒരു കൽവിളക്ക് നമ്മൾ റെഡിയാക്കിയെടുത്ത്
പൂർവികന്മാർ പറഞ്ഞു തന്നിട്ടുള്ള ഒരു അറിവ് വെച്ച് ഇവിടെ കയറി വന്ന് നോക്കി.
ആ അതെ അതെ. അപ്പോൾ നമ്മൾ ആദ്യം അമ്മേനെ വിളിച്ചു.
അതെ,
പിന്നെ അമ്മ ദേവീനെ വിളിച്ചിട്ടാണ് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ചൊവ്വാഴ്ചയും വിളക്ക് കത്തിക്കാനും വൈകുന്നേരം ഒരു സമൂഹം തുടങ്ങി. അമ്മേ നാരായണ, ദേവി നാരായണ.
ഇവിടെ പണ്ട് കാലത്ത് ഈ കുറിച്ചി സമ്പ്രദായത്തിലുള്ളവരും മറ്റുള്ള സമുദായത്തിൽ പണിയ സമുദായത്തിലുള്ളവരെല്ലാം ഇവിടെ ഓരോ അവരെ ചടങ്ങുകളുണ്ടായിരുന്നു പണ്ട്.
ആ അവരുടേതായുണ്ട് ചടങ്ങുകളുണ്ടായിരുന്നു, അവരുടെ ക്ഷേത്രങ്ങൾ സ്ഥാനങ്ങളുണ്ടായിരുന്നു.
ആ പക്ഷെ അതൊക്കെ ഇപ്പം നശിച്ചു പോയിക്കൊണ്ടിരിക്കുവാണ്.
ഇപ്പോൾ നശിച്ചെടുക്കുകയാണ്. അപ്പോൾ
അതെ, അതെല്ലാം തിരികെ കൊണ്ടുവരണം. എന്താ വെച്ച് കഴിഞ്ഞാൽ അവരെല്ലാം പൂർവാധിക ശക്തിയിൽ അവരെ ഉണർത്തി എണീപ്പിക്കണം നമുക്ക്.
തിരിച്ചു കൊണ്ടുവരണം.
കാരണം അല്ലെങ്കിൽ എന്താവും, ഇതേപോലെ പല ആൾക്കാരും കൂട്ടിയിട്ട് കൺവേർട്ടായി പോകും.
ആ കൺവെർട്ടായി പോകും.
കാരണം നമ്മളെല്ലാവരും ചേർന്ന് നിൽക്കേണ്ടവർ ചേർന്ന് നിൽക്കുക തന്നെ വേണം.
അത് 300ഓളം കുടുംബങ്ങളുണ്ട് ഈ കോളനിയിൽ മൊത്തത്തിൽ.
അതെ, അല്ലെങ്കിൽ നമ്മളിപ്പം കൊടുങ്ങല്ലൂർ അമ്മേൻ്റെ അവസ്ഥ പറഞ്ഞ പോലെ ഇപ്പം ഏതോ ഒരു മുസ്ലിമിൻ്റെ കയ്യിലാണ് പട്ട എത്തിയേ അല്ലേ?
ക്ഷേത്രഭൂമി കോട്ടയത്ത്.
അപ്പോൾ അതുപോലത്തെ അവസ്ഥ വരും. അപ്പോൾ അതുപോലെ അപ്പോൾ എന്താവും, നിങ്ങൾ ഇവിടുന്ന് പാരായണം ചെയ്യേണ്ടി വരും ലാസ്റ്റ്. എവിടുന്ന്?
അതെ
നിങ്ങൾ ജനിച്ച നാട്ടിൽ നിന്ന് നിങ്ങൾ പാരായണം ചെയ്ത് അന്യ സംസ്ഥാനത്ത് ഏതെങ്കിലും ആശ്രയം തേടി പോകേണ്ടി വരും. ഇത് എൻ്റെ വാക്കുകൾ ഓർത്ത് വെച്ചോ. അതുകൊണ്ട് എല്ലാവരും കൂടി ചേരുക. നിങ്ങൾക്ക് പറ്റുന്ന സഹായം നിങ്ങളെ ക്ഷേത്രമാണ്, നിങ്ങൾക്ക് പറ്റുന്ന സഹായം ഇവിടെ വന്ന് ചെയ്യുക അല്ലേ?
അതെ.
ഒന്ന് മെയിനായിട്ട് ആവശ്യം തടി കൊണ്ടാണ്, ശരീരം കൊണ്ടാണ് ആവശ്യം, പിന്നെയാണ് പൈസ അല്ലേ? നിങ്ങളാദ്യം മുന്നിൽ വരിക, വന്നിട്ട് നിങ്ങൾക്ക് പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക. പിന്നെ ഇവിടെ ഒരു കവാടം വരാനുണ്ട് അല്ലേ?
കവാടം ഇവിടെ വരണം, റോഡിന് വരണം.
രണ്ട് കവാടമുണ്ട്, ഒന്ന് അങ്ങ് റോട്ടിനും വരണം, ഒന്ന് വീട്ടും വരണം. എന്നാലും ക്ഷേത്രം ഒന്ന് കുറച്ച് ശ്രദ്ധിക്കപ്പെടും.
ഒന്ന്
അത് നമുക്ക് ഈ ഭാഗത്തുള്ള അല്ലെങ്കിൽ നമുക്ക് തലപ്പുഴയിൽ ഏതെങ്കിലും ഷോപ്പുകളിൽ പോയി പിടിച്ചിട്ട് നമുക്കൊന്ന് സംസാരിക്കാം. കുറച്ച് ആൾക്കാരെല്ലാം പോയിട്ട് സംസാരിക്കുക, അപ്പോൾ ശരിയാവും. പേടിക്കണ്ട, നമ്മളും വിളിച്ച് നമ്മളും വരും, പേടിക്കൊന്നും വേണ്ട.
സ്വാമി എവിടെയാ?
ഞാൻ പറയാം. അപ്പോൾ നല്ല നമസ്കാരം. ഒരു കൂടി പേര് പറയും.
അനിൽകുമാർ, തലപ്പുഴ.
ആ, ഫോൺ നമ്പർ പറഞ്ഞില്ലേ?
ആ 99 പറയണോ?
ഓ ഒന്ന് ശരി. ആ, ഒരു കൂടി പറഞ്ഞു.
99 46 73 79 69.
നല്ല നമസ്കാരം അല്ലേ? ഒന്നും കൊണ്ടെങ്കിൽ അനിയേട്ടനെ ഇതിൽ ബന്ധപ്പെട്ട അനിൽകുമാർ എന്ന പേര്, അനിയേട്ടൻ നിങ്ങൾ ബന്ധപ്പെട്ടായി കേട്ടാ.
ബന്ധപ്പെട്ട
എന്നാൽ നല്ല നമസ്കാരം.
ഒരു അമ്പലം കൂടിയുണ്ട്. അത് പറഞ്ഞു തരാം.
കോതിയിൽ ഓണത്തയിൽ പേടി തൊഴുന്നേ. അമ്മാനം കൂറൽ വീണ നല്ല ഗീതം തോഴുന്നേ. ആനന്ദ തോണി താളം കളഭം കൈ തോഴുന്നേ. കോമരമിളകിന പേരോ നൃത്തം തോഴുന്നേ. ഗോൾമാളോ കാളോ തീര പീഡിത്ത കൈ തോഴുന്നേ. വീരൻ വീരികൻ വേട്ടയ്ക്കോരോ മകൻ വീരവിൽ വീരനായി വാരും മുമ്പിൽ തുണയ്ക്കിടും.
നേരെ മുകളിൽ കാണുന്ന എഞ്ചിനീയറിംഗ് കോളേജാണേ, മുകളിൽ കാണുന്നുണ്ടോ അത്? അപ്പോൾ നമ്മൾ എന്തായാലും ഭഗവാന്റെ പദങ്ങളിൽ എത്തിയിട്ടുണ്ട്. ഇത് യാദൃശ്യമായിട്ട് ഭഗവാൻ നമ്മളിങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നതാണ് കേട്ടോ. ഇത് ഈ ക്ഷേത്രത്തിലേക്ക് ഒത്തിരി പേര് നമ്മോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ വരണം, നിങ്ങൾ ഇങ്ങനെ ഉത്സവം ഉണ്ടെന്നെല്ലാം പറഞ്ഞു. പക്ഷേ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത് അങ്ങ് വിട്ടതാണ്. പക്ഷെ നമ്മളെ വീണ്ടും ഭഗവാൻ വലിച്ചു കൊണ്ടുവരുന്ന പോലെ ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ഇവിടെ പരിചയമുള്ളവരെയൊക്കെ കണിയാരത്തെ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം ഒത്തിരി സന്തോഷം.
അപ്പം ഇവിടെ അനിയേട്ടനാണ് ഇതിൻ്റെ കാർമ്മികത്തിലാണ് മുന്നോട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അനിയേട്ടൻ വേറെ ലെവലാണ് കേട്ടോ. അനിയേട്ടനെ ഒന്നും പറയാൻ പറ്റില്ല. അനിയേട്ടൻ അത്രയും ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് അനിയേട്ടൻ ഇവിടുത്തെ ഓരോ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരു മടി കൂടാതെ ആ എന്താ പറയുക, ഇപ്പം 16-കാരൻ്റെ ആ ഒരു ഊർജത്തോടു കൂടിയാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത് കേട്ടോ. അതൊരു വേറെ ലെവലുള്ള മനുഷ്യൻ. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞേ. പോട് പോട്. ഇവിടെ കണ്ടോ, ഇവിടുന്ന് കുറച്ചിപ്പുറേ ഉള്ളൂ കേട്ടോ ഇവിടത്തേക്ക് കയറാൻ വേണ്ടിയിട്ട്. എന്നോട് ഫസ്റ്റ് പറഞ്ഞ ഹോട്ടലിൽ നിന്നാണ് ഫസ്റ്റ് പറഞ്ഞത് ഇങ്ങനെ ഒരു ക്ഷേത്രമുണ്ട്, അവിടെ ഉത്സവം വരുന്നുണ്ട്. ഇവിടെ ഒരു നമ്മളെ കണ്ണൂക്കാരിലുള്ള ഒരു ഹോട്ടലുണ്ട് അവിടെ. അതിൻ്റെ കുറച്ച് അങ്ങോട്ട് തന്നെയാണ് കേട്ടോ. എഞ്ചിനീയറിംഗ് കോളേജ് കഴിഞ്ഞാൽ അവിടെ വന്നിട്ട് വരിക. അപ്പോൾ തൽക്കാലികമായിട്ട് നമ്മൾ വിട പറയുന്നു. നിങ്ങൾക്ക് രാത്രി ഒന്നും കാണില്ല. അപ്പോൾ നല്ല നമസ്കാരം കേട്ടോ, ശിവോഹം. അപ്പോൾ നമുക്ക് നാളെ പിന്നെ പള്ളിയറ ഭഗവതിൻ്റെ സന്നിധാനത്ത് വെച്ചിട്ട് ബാക്കിയുള്ള കാഴ്ചകൾ കാണാം. ഈ വീഡിയോ കുറച്ച് സമയം കഴിയും വരണ്ടെങ്കിൽ. എന്തായാലും നമുക്ക് വേഗം തന്നെ നോക്കിയിട്ട് ഇവിടുത്തെ കാര്യങ്ങൾ ചെയ്യാം. ഇവിടെ അന്നദാനശാലേൻ്റെയാണ് ഏറ്റവും കൂടുതൽ ഒരു ബുദ്ധിമുട്ടായിട്ട് പറയുന്നവർ. കാരണം വരുന്ന ഭക്തർക്ക് പിന്നെ അന്നദാനം ഒരുക്കി കൊടുക്കുമ്പോൾ കുറച്ചും കൂടി വൃത്തിയിലും അതിനുള്ള സ്ഥലങ്ങളും സൗകര്യങ്ങളും ഉണ്ടാവണം. സ്ഥലമുണ്ട്, പക്ഷേ അതിനുള്ള എന്താ പറയുക, ഒരു അന്നദാനശാല ഉണ്ടെങ്കിൽ അവർക്ക് അത് കുറച്ചും കൂടി അത് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ ക്ഷേത്രത്തിന് ഒത്തിരി കുറച്ച് കാര്യങ്ങൾ പണികളുണ്ട്. അപ്പം അത് നമ്മളെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയത് തിരികെ അനിയേട്ടൻ കുറേ ആൾക്കാരും കൂടിയിട്ട് അത് പിടിച്ചെടുത്തതാണ്. നമ്മളെ കയ്യിലുള്ള സാധനമായിരുന്നു അത്. പക്ഷെ അത് മറ്റുള്ള ഒരു ജാതിയിലേക്ക് അല്ല സമുദായത്തിലേക്ക് മതത്തിലേക്ക് അവർ കയറി പിടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. അതൊക്കെ തിരികെ അവർ പിടിച്ചു കയ്യിലാക്കി, അത്രേ പറയാൻ പറ്റും. അപ്പം അതിനു വേണ്ടി ആത്മാർത്ഥമായി കഷ്ടപ്പെട്ട് പ്രയത്നിച്ച ഒരാളാണ്. കാരണം നമ്മളെ ക്ഷേത്രമാണ്. അപ്പോൾ അതുപോലെ ഒത്തിരി ഭൂമികൾ ഇതുപോലെ തന്നെ സംഭവത്തിലുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ കാര്യമല്ല, മറ്റൊരു ശിവക്ഷേത്രത്തിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അത് നമ്മൾ കാണാൻ പോകും, ഉടനെ തന്നെ നമ്മൾ കാണും. നല്ല നമസ്കാരം. ഇനി പള്ളിയറ ഭഗവതിയാണേ. നല്ല കോടയായിരുന്നു രാവിലെ. ഗുഡ് മോർണിംഗ് പ്രിയ ഗുരുജനങ്ങളെ, നല്ല നമസ്കാരം. നമ്മളിപ്പം വയനാട്ടിൽ മാനന്തവാടി എന്ന് പറഞ്ഞ ദേശത്താണുള്ളത് കേട്ടോ. പാണ്ടിക്കടവ് എന്ന് പറയും. ഇതാണ് പാണ്ടിക്കടവ്. പാണ്ടിക്കടവ് ഇതിലേ വരേണ്ട ആവശ്യമില്ല, നമ്മൾ അപ്പുറത്തെ റോഡിൽ കൂടെ പോകണ്ട.
പാണ്ടിക്കടവിൽ ഇവിടെ തിരിക്കാം, അങ്ങോട്ട് നിൽക്കാം. അതായത് പാണ്ടിക്കടവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ പോകേണ്ടത്. അതായത് നമ്മളെ മാനന്തവാടി ബസ് സ്റ്റാൻഡ് കഴിഞ്ഞാൽ തൊട്ടിപ്പുറം പിന്നെ ഒരു പോലീസ് സ്റ്റേഷൻ ഉണ്ട്. കുറച്ചും കൂടി അങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ ചൂണ്ട മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ പോയിട്ടില്ല, ചൂണ്ടക്കുന്ന്, ചൂണ്ടക്കുന്ന് ഇതേ കൂടി പോവാം. ചൂണ്ടക്കുന്ന് മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ പോകുന്ന വഴിക്കാണ് ഇത് വരിക. പാണ്ടിക്കടവ് എന്ന് പറഞ്ഞാൽ തന്നെയാണ് കടവ് കേട്ടോ. അങ്ങൊരു പാലം കണ്ടോ, വാഹനം വന്നാൽ അതിലെ കൂടെ നമ്മളപ്പുറം കിടക്കണ്ടേ, നമ്മൾ ഇപ്പുറമായി പോയത്. ഇന്നലെ ഇവിടെ മാരിയമ്മൻ ക്ഷേത്രമുണ്ട് ഇവിടെ, താഴത്തെ അങ്ങാടി എന്ന് പറയുന്നത്. ഇവിടെ മാരിയമ്മ ക്ഷേത്രത്തിലെ ഉത്സവമായിരുന്നു 2 ദിവസമായിട്ട്. ഇപ്പൊ ഇന്ന് ഉണ്ടോ കണ്ടില്ല, നമ്മൾ ഓട്ടോയിലിപ്പുറം കയറിയതാണേ. ഇതാണ് പാണ്ടിക്കടവ് കേട്ടോ. അത് നമ്മളിപ്പോൾ കണ്ട പുഴയില്ലേ, അത് ഇവിടെ തന്നെ നേരെ വരുമ്പോൾ തന്നെ ഇവിടെ തന്നെ ഒരു പള്ളി കാണും, ഒരു മുസ്ലിം പള്ളി കാണും. അതിനെ കുറച്ചും കൂടി മുകളിലോട്ട് പോയി കഴിയുമ്പം അവിടെ പിന്നെ അവിടെ വലിയൊരു ബോർഡ് കാണാം കേട്ടോ. ഒന്നും വേണ്ടതാ, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഇതാ, മറ്റേ ദുബായിലുള്ള മറ്റേ ബിൽഡിംഗ് ഇല്ലേ, അതുപോലെ ആക്കിയിട്ട് ഒരു സംഭവം കണ്ടോ. അത് ശ്രദ്ധിച്ചാൽ മതി. ഒരു പള്ളിയായത്, പുതിയ പള്ളി വരുന്നതാണ്. ആ പള്ളീൻ്റെ കുറച്ചും കൂടി മുകളിലോട്ട് മുന്നോട്ടേക്ക് പോകുമ്പോൾ അവിടെ ഒരു വലിയൊരു ബോർഡ് സൈഡിൽ കാണാൻ പറ്റും.
കുറച്ചും കൂടി മുന്നോട്ട് പോയാൽ മതി കേട്ടോ. ഒരാൾ വരുന്നുണ്ട്, നിങ്ങൾ അത് അവിടെ തന്നെ നേരെ അവിടെ തന്നെ വരിക കേട്ടോ. ഇതാന്നു നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്.